Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ ബൗണ്ടീസം കീറി കല്ലിട്ടു, ഇന്നത് ബലങ്ങിനെ കെട്ടി ഒരു ലോഡ് ബ്ലോക്ക് തീർത്തുന്ന് രണ്ടാൾ. അങ്ങനെ ഇന്ന് വേറൊരു ലോഡ് ബ്ലോക്ക് വന്നിട്ടുണ്ട്. 500 കല്ലാണ് കേട്ടോ ഒരു ലോഡിൽ വരുന്നത്. ഇറക്കാൻ 10 സെക്കൻഡാണ്. 10 മിനിറ്റിൻ്റെ ഉള്ളിൽ അത് ഇറക്കി ആ വണ്ടി അവിടുന്ന് സ്ഥലം വിടും കേട്ടോ. 500 കല്ലാണ്, ഓരോ കെട്ടിലും 50 കല്ലാണ് കേട്ടോ. എന്താ അപാര വെയിറ്റാണ്. നമ്മളെ നാട്ടിലെ ഒരു കല്ലിൻ്റെ രണ്ട് കല്ലിൻ്റെ തൂക്കം ഒരു കല്ലാണ്. അതാണ്. അങ്ങനെ 50 കല്ലാണ് ആ ഇറക്കണത്. 500 കല്ല് എത്ര പെട്ടെന്ന് ഇറക്കുന്ന ഇതാണെന്ന് നോക്കിട്ടോ. എന്തൊരു സ്പീഡിലാണ് പണി. ഇന്നലെ രാവിലെ ഒരു ലോഡ് കല്ലും ഒരു ലോഡ് മണലും രണ്ടാൾക്കാരും വന്ന് കവായിയൊക്കെ എടുത്ത് നൂലങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി കവായി എടുത്ത് ഇന്നത് ആ കല്ല് ബലങ്ങിനാണ്ട് പൊറുക്കി വെച്ച് 3 വരി ബലങ്ങിന് വെച്ച് 3 റൂമിൻ്റെ ബൗണ്ടീഷൻ എന്ന് പറയുന്നത് തീർത്ത് മുകളിലൊരു വരിയും കെട്ടി കല്ല് കഴിഞ്ഞു. വേറെ ലോഡ് വന്നു. എത്ര പെട്ടെന്നാണ് ഈ ലോഡുകൾ ഇറക്കണത് എന്ന് നോക്കി. എന്തൊരു കൗതുകമാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഓരോ സാധനങ്ങൾ. കല്ലിറക്കുന്ന ഒരു വണ്ടിയാണ് കല്ല് കയറ്റിയിട്ട് പോണത്. അപ്പോൾ 50 കല്ലാണ് ഈ പിടിച്ചുകൊണ്ട് വരുന്നത് കേട്ടോ. ഇവൻ ഒറ്റ ഇറുക്കലാണ്, ചാടുകയല്ല. 50 കല്ല് വെച്ചിട്ട് അങ്ങനെ 500 കല്ലാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ തന്നെയാണ് കോൺക്രീറ്റ് മെഷീൻ്റെ സാധനം. അതുപോലെ മണലൊക്കെ മേലെ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്ക് കയറ്റുന്ന ഇതേപോലെ വേറൊരു സാധനമാണ്. അതിൻ്റെ പേര് ഇർഫ എന്നും പറയും ഇവർ. ഇതിൻ്റെ പേരെന്തോ ഒരു കൊക്കിളിയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഹാല മുദീർ സ്ലോനെ കൊയേസ് തയ്യേ. ആ ഓനോട് കോയിസും തയ്യവും ചോദിച്ചു ഓനോട് പോയി. മസിരികളാണ് പണിക്കാരിട്ടോ. ഇന്നലെ പാകിസ്ഥാനികളാണ് കവായി എടുക്കാനും കൊയ്യ് വെട്ടാനൊക്കെ വന്നത്. അവർ കടപുടാന മെഷീനൊക്കെ വെച്ചിട്ട് അടിച്ച് താത്തിയിട്ടാണ് പോയി. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയണത് എന്താണെന്ന് വെച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പ്രിയമുള്ള ചങ്കളെ, ഓരോ വെറൈറ്റി വീഡിയോകളായിട്ടാണ് ഇനി വരാൻ പോണത്. പ്രിയമുള്ള ചങ്കളെ, നമ്മളെ ബിൽഡിങ് കഴിയുന്നവരെ ഇതുപോലെ ഓരോ ബിൽഡിങ് ഇതിൻ്റെ പരിപാടിയാണ്. ഇപ്പോൾ നമ്മളെ ബിൽഡിങ്ങിൽ ഞാൻ ഇരിക്കുന്നത് പെയിൻറ്റിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വയറിങ് കഴിഞ്ഞ് ഫിറ്റിങ് കഴിഞ്ഞിട്ടില്ല ലൈറ്റിൻ്റെ. അതൊരു ബിൽഡിങ്ങിലാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പോൾ. അങ്ങനെ നമുക്ക് 12ഓളം ബിൽഡിങ് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു പുതിയതായിട്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങാണ്. അങ്ങനെ ഓരോ സംഭവങ്ങൾ നമ്മൾ നിങ്ങളെ മുന്നേക്ക് കൊണ്ടുവരും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. പ്രിയമുള്ളവരുടെ സപ്പോർട്ടാണ് നമ്മളുടെ വിജയം. പ്രിയമുള്ളവരെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാം. അപ്പോൾ ഇതുപോലെ ഓരോ സംഭവങ്ങൾ നോക്കുക. എത്ര പെട്ടെന്നാണ് 50 കല്ല് ഒരൊറ്റ പുടുത്തത്തിന് ഇറക്കണം കേട്ടോ. 50 കല്ലാണ് ഈ ഒരൊറ്റ പുടുത്തത്തിന് ഇറക്കാൻ പോണത്. 500 കല്ല്. അതായത് കുറച്ചൊക്കെ ഇടങ്ങാറുള്ള റോഡാണ്, തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. എന്നാലും ആ വണ്ടിക്കൊരു പ്രശ്നമല്ല. കാരണം ഒറ്റ ഗിർഗിറുന്നുള്ള ഒരൊറ്റ വരവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു 2 റൂമും 2 ബാത്റൂമും ഒരു വലിയൊരു ഹാളുമാണ് ഇവിടെ കെട്ടാൻ പോണത്. അത്ര നീട്ടത്തിലാണ്. പിന്നെ ഒരു നമ്മളൊരു പണിക്കാരൻ്റെ റൂമും പിന്നെ ഈ സാധനങ്ങൾ കച്ചവട സാധനങ്ങളൊക്കെ വെച്ച് പൂട്ടാനുള്ളൊരു റൂമും പിന്നെ ഒരു 2 ബാത്റൂമും ഒരു കിച്ചണ്, വേറൊരു റൂമുണ്ട്, എന്തിനുള്ളതെന്നറിയില്ല. എന്തായാലും അതിൻ്റെ അടുത്ത് വലിയൊരു റെസ്റ്റ് ഹൗസ് കെട്ടുന്നുണ്ട്. അത് എത്തിയിട്ടില്ല, അവിടെ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അത് നാളെയൊക്കെ പണി തുടങ്ങും തോന്നുന്നുണ്ട്. അപ്പം ഇന്നവിടെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റാണ് അടി. ആ കോൺക്രീറ്റ് പൊട്ടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കറണ്ട് ഡ്രില്ല് കൊണ്ടാണ് പൊട്ടിക്കുന്നത്. എന്താ അതിന് പേര്, കംപ്രസർ, അതുകൊണ്ടാണ് പൊട്ടിക്കുന്നത്. അങ്ങനെ നമ്മളെ ലോഡ് ഏറെക്കുറെ ഇറക്കി കൊണ്ടിരിക്കുകയാണ്. ഒരു കെട്ടിൽ 50, 2 കെട്ടിൽ 100, 10 കെട്ടിൽ 500, 10 കെട്ടാണ് ഇത് അല്ലേ, 10 കെട്ടാണ് 500 കല്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ എത്ര പെട്ടെന്ന് ഇറക്കുന്നു, കയറ്റുന്നു, അതുപോലെ വണ്ടി പോകുന്നു. പ്രിയമുള്ള ചങ്കളെ, 15 ഉറുപ്പ്യ കൊടുത്താൽ 12.50 കൊടുത്താൽ ഒരു കീസ് സിമെൻറ്റ് കേട്ടോ. നല്ല ഉറപ്പുള്ള സാധനമാണ്. ഹാലാ മദീർ സ്ലോനെ വയസ് തയ്യബ്. അപ്പോൾ അവൻ തയ്യബ് അടിച്ച് പോയി. അടുത്തതാ വരുന്നു ഹാല ബദു തൂറാൻ വേണ്ടിയിട്ട് ഓടിയവൻ. അവൻ പാകിസ്ഥാനി അല്ല മസരി, ഇവൻ സുഡാനി. അപ്പോൾ അതിൻ്റെ മുകളിലിരിക്കുന്ന ഒരു ഹിന്ദിക്കാരനാണ്. ആ വണ്ടിൻ്റെ മുകളിൽ ആ വട്ടം കറക്കണ സാധനത്തുമ്പോൾ ഒരാൾ ഇരിക്കുന്നുണ്ട് ആ മൂട്ടിൽ. ഓനൊരു ഹിന്ദിക്കാരനാണ്. അവനാണ് ഈ കല്ലിൻ്റെ കാള്. ഈ കല്ല് ഇറക്കി കയ്യാറായിട്ടുണ്ട്. എല്ലാ ചങ്കളോടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിച്ച് എനേബിൾ ചെയ്യുക, ഓൾ ക്ലിക്ക് അടിക്കണം കേട്ടോ. എന്നെങ്കിലേ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് വരുള്ളൂ. എല്ലാവരും പറയുന്നു നോട്ടി വരുന്നില്ല, നോട്ടി വരുന്നില്ല. ആൾ ക്ലിക്ക് അടിച്ചാലേ വരുള്ളൂ കേട്ടോ. ആൾ എന്നതിൽ ക്ലിക്ക് ചെയ്താലുള്ളൂ നോട്ടിഫിക്കേഷനൊക്കെ വരും കേട്ടോ. പ്രിയമുള്ള ചങ്ങളുടെ വീണ്ടും പറയുന്നു, എന്താണ്, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് ഓൾ ക്ലിക്ക് ചെയ്താലേ നമ്മളെ ഈ സംഭവങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തുള്ളൂ. പ്രിയമുള്ള ചങ്കളെ, അപ്പോൾ എല്ലാ ചങ്കും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇതുപോലത്തെ കിടലം വീഡിയോ കാണാൻ വേണ്ടി ആ ഓൾ എന്നതിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ചങ്കളെ, ഇത്ര പെട്ടെന്ന് അറിയങ്ങൾ ഇതിൽ വേറെ രസം എന്താ അറിയോ, കുറ്റിയടിക്കാനൊന്നും ഇവിടെ ആളില്ല കേട്ടോ. ആ ചങ്ങായിമാരെ കുറ്റിയടിച്ച് കാരണം നിങ്ങൾ വീടുകൾ കാണുന്നുണ്ടോ, ആ വീടിൻ്റെ അളവ് അത്രേ ഉള്ളൂ കേട്ടോ. 20 അടി നീട്ടം ഒരുപാടുണ്ട് കേട്ടോ. വീതി വന്നിട്ട് 12 അടിയോ എത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ അതിലാണ് 2 റൂമിൻ്റെ അടയാളം കാണുന്നത് അടിയിലെ.
വലിയ രണ്ട് റൂമും രണ്ട് ബാത്റൂമും ഒരു കിച്ചനും പിന്നെ വേറെ എന്തോ ഒരു സാധനം കൂടി ഇങ്ങോട്ട് ഈ മണ്ണ് കാണുന്നത്. അപ്പോൾ അതാണ് നമ്മളെ വണ്ടി ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ള ചങ്കളെ, ഇതാണ് ബ്ലോക്ക് കയറ്റിയിട്ട് പോണ വണ്ടി. നമ്മളവിടെ ഗൂഡ്സിലും നായ്ക്കുറുക്കൻ പോലത്തെ വണ്ടിയിലൊക്കെയാണ് കയറ്റിയിട്ട് പോവുക. ഇവിടെ അങ്ങനെയല്ല, ഇതാണ് വണ്ടി, ബ്ലോക്കിനായിട്ടൊരു വണ്ടിയാണ്. ആ വണ്ടി തന്നെ വണ്ടി കയറ്റും. അങ്ങനെ നമ്മളെ ഇറക്കൽ കഴിഞ്ഞു. അതിൻ്റെ ആ സാധനം മെഷീൻ താത്തി അവനിപ്പോൾ ആളുകൾ ഇറങ്ങി വന്നാൽ ഉടനെ ഈ വണ്ടി എടുക്കും. അതോടുകൂടി നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കും. ഇന്നത്തെ വീഡിയോ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ചങ്കും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതാണ് നമ്മുടെ ബ്ലോക്ക് കമ്പനിക്കാരൻ്റെ വണ്ടിയാണ് കേട്ടോ, ബ്ലോക്ക്. അപ്പോൾ അവൻ്റെ പണി കഴിഞ്ഞു, അവൻ ഇറക്കി കഴിഞ്ഞു. ഓൻ അവിടുന്ന് ഇറങ്ങണുണ്ട്, അതിൻ്റെ മൂട്ടിൽ നിന്നാണ് ഇറങ്ങുന്നത്. അപ്പോൾ അവൻ അവിടെ ഇരുന്നിട്ടാണ് ഇത് ഇറക്കിയതും കയറ്റിയതൊക്കെ കേട്ടോ. അപ്പോൾ ഓന് അവിടുത്തെ പണി കഴിഞ്ഞ് ഇറങ്ങാണ്. അവിടുത്തെ ഇറക്കൽ കഴിഞ്ഞു, അത് ഇറങ്ങണുണ്ടോ. അവൻ്റെ പണി അവിടുത്തെ മൂട്ടത്തെ പണി കഴിഞ്ഞു. ഇനി മുന്നിൽ കയറി ഓൻ വണ്ടി എടുത്തിട്ട് പോട്ടോ. അപ്പോൾ പ്രിയമുള്ള ചങ്കളോട് പറയുന്നു, സ്കിപ്പ് ചെയ്യാതെ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ അവൻ വണ്ടി സ്റ്റാർട്ടാക്കി പോയിട്ടോ. ബായ്, ടാറ്റാ ടാറ്റാ ബായ് എന്ന് പറഞ്ഞ് ഓൻ പോയിട്ടോ. ഓൻ അവിടെ നിന്ന് ചെറിയൊരു കുടുക്ക് കുടുങ്ങുട്ടോ. അവിടെ ലേശം വെള്ളം പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ നിർത്തി. അവിടുന്ന് വേറെന്തോ ഒരു ഗീറിട്ടു, ഓൻ അങ്ങോട്ട് വലിച്ചിട്ടോ. അങ്ങനെ അങ്ങോട്ട് പോയതിന് ശേഷം നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിടിലൻ വീഡിയോയുമായി വരും വരെ ബായ് ബൈ.